നമസ്കാരം. കാലാകാലങ്ങളായി പല രാജ്യങ്ങളിൽ നിന്നും കുടിയേറ്റം തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. പഠനമോ ജോലിയോ സുരക്ഷിതമായ ജീവിതമോ സ്വപ്നം കണ്ടാണ് മലയാളികളടക്കം ലക്ഷക്കണക്കിന് ഇന്ത്യക്കാർ രാജ്യം വിട്ട് യൂറോപ്പിലും ഗൾഫിലും കാനഡയിലുമെല്ലാം സെറ്റിൽ ചെയ്യാൻ ശ്രമിക്കുന്നത്. പലയിടത്തും വിദേശ രാജ്യങ്ങളിൽ നിന്നടക്കമുള്ളവർക്ക് തരക്കേടില്ലാത്ത തൊഴിൽ സാഹചര്യവും മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം പേരാണ് ജന്മനാട് വിട്ട് മറ്റൊരു നാട്ടിൽ തങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗ്യം പരീക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് കാലത്ത് ഒന്നേ ദശാംശം എട്ട് കോടി പേർ വിദേശ രാജ്യങ്ങളിലേക്ക് തൊഴിലിനും പഠനത്തിനുമായി കുടിയേറി. നിലവിൽ ഏറ്റവും അധികം ഇന്ത്യക്കാർ കുടിയേറിയിരിക്കുന്നത് U A E, America, Saudi Arabia എന്നീ മൂന്ന് രാജ്യങ്ങളിലേക്കാണ്. വിദേശകാര്യ മന്ത്രാലയം പുറത്തുവിട്ട കണക്കനുസരിച്ച് Mexico, Russia, China, Syria, Australia അങ്ങനെ അങ്ങനെ പോകുന്നു തുടർന്നുള്ള രാജ്യങ്ങളുടെ കണക്ക്. യൂറോപ്പിലേക്ക് കുടിയേറുന്ന ഇന്ത്യക്കാരിൽ നല്ലൊരു പങ്കും എത്തുന്ന വികസിത രാജ്യമാണ് sweden. എന്നാൽ ഇവിടെ കഴിഞ്ഞ ഇരുപത്തി ആറ് വർഷത്തിനിടെ രാജ്യം വിട്ട് തിരികെ പോരുന്ന ഇന്ത്യക്കാരുടെ എണ്ണം വർദ്ധിക്കുകയാണ് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പഠനത്തിനും ജോലിക്കുമായാണ് സുരക്ഷിതത്വം തേടി ഇന്ത്യക്കാർ സ്വീഡനിലെത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏഴായിരത്തി നാനൂറ്റി എൺപത് ഇന്ത്യക്കാരാണ് സ്വീഡനിലേക്ക് കുടിയേറിയത്. എന്നാൽ ഇവിടെ നിന്നും മടങ്ങുന്നവർ ഇതിലും അധികം ഉണ്ടെന്നാണ് കണക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ മാസങ്ങളിൽ ഇവിടെ കുടിയേറുന്നവരെക്കാൾ അധികമാണ് പുറത്ത് കടക്കുന്നവരോ ഇന്ത്യയിലേക്ക് മടങ്ങിപ്പോകുന്നവരുടെയോ എണ്ണം. ഇരുപതാം നൂറ്റാണ്ടിലാണ് സ്വീഡനിലേക്ക് ശക്തമായ ഇന്ത്യൻ കുടിയേറ്റം ഉണ്ടായത്. എമിഗ്രേഷൻ നിയമങ്ങളും വിദഗ്ധ തൊഴിലാളികളെയും വിദ്യാർത്ഥികളെയും ആകർഷിക്കാനുള്ള രാജ്യത്തിന്റെ ശ്രമങ്ങളും ഇന്ത്യക്കാരടക്കം നിരവധി പേരെ ആകർഷിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അവസാനത്തോടെ അൻപതിനായിരത്തോളം ഇന്ത്യക്കാർ സ്വീഡനിലെത്തി. എന്നാൽ ഈ വർഷത്തെ കണക്ക് അത്ര ശുഭകരമല്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ ജൂൺ വരെയുള്ള ഈ വർഷത്തെ ആദ്യ പാതിയിൽ രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയേഴ് ഇന്ത്യക്കാർ sweden വിട്ടു. മുൻ വർഷത്തേക്കാൾ ഇത് നൂറ്റി എഴുപത്തിയൊന്ന് ശതമാനത്തോളമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിന് ശേഷമുള്ള ആദ്യ നെഗറ്റീവ് കുടിയേറ്റമാണ് sweden ഇപ്പോൾ അനുഭവിക്കുന്നത്. ഇന്ത്യക്കാരാണ് രാജ്യം വിടുന്നവരിൽ അധികവും. ഇറാഖ്, ചൈന, സിറിയ എന്നീ രാജ്യക്കാരെ ഇന്ത്യയിൽ നിന്നുള്ളവർ മറികടന്നു. മനോഹരമായ ഭൂപ്രകൃതിയും നല്ല സംസ്കാരവും പുതിയ അനുഭവങ്ങളും ഉണ്ടായിരുന്നിട്ടും എന്തുകൊണ്ടാണ് ഇത്രയധികം ഇന്ത്യക്കാർ അഞ്ചാമത്തെ വലിയ യൂറോപ്യൻ രാജ്യമായ sweden വിടാൻ തിരഞ്ഞെടുക്കുന്നത് എന്നതിനെക്കുറിച്ച് sweden india business കൗൺസിലിലെ റോബിൻ സുമിയ വ്യക്തമാക്കുന്നു. ഇന്ത്യയിലെ പ്രൊഫഷണൽ വളർച്ച ഒരു പ്രധാന കാരണമാണത്രേ. മോദി സർക്കാരിന് കീഴിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ കുതിച്ചുയരുന്നതും മികച്ച തൊഴിലവസരങ്ങളും ശമ്പളത്തിലെ വർധനവും നാട്ടിലേക്ക് പോകാൻ കാരണമായി പലരും കരുതുന്നു. ഒപ്പം സ്വീഡനിലെ സാംസ്കാരികവും ഭാഷാപരവുമായ തടസ്സങ്ങളും ഏകാന്തതയും പലരെയും തിരികെ പോരാൻ പ്രേരിപ്പിക്കുന്നു.
ഭാഷയുടെ കാഠിന്യം കാരണം സ്വീഡനിലെത്തുന്ന ഇന്ത്യക്കാരുടെ പങ്കാളികൾക്കും ജോലി ലഭിക്കുന്നില്ല. അമേരിക്കയിൽ ഉയർന്ന ജീവിത നിലവാരവും നികുതിയിലെ കുറവും അവിടേക്ക് ആളുകളെ ആകർഷിക്കുന്നുണ്ട്. എന്നാൽ സ്വീഡനിൽ കഠിനമായ ശൈത്യകാലവും അതികഠിനമായ ജീവിത ചെലവും ഒരു പ്രശ്നമാണ്. കുടിയേറ്റം കുറയ്ക്കാൻ രാജ്യം വിട്ടുപോകാൻ പണം നൽകുന്ന പദ്ധതിയും സ്വീഡിഷ് സർക്കാർ നടപ്പാക്കുന്നുണ്ട്. അഭയാർത്ഥികൾക്ക് രാജ്യം വിടാൻ പതിനായിരം സ്വീഡിഷ് ക്രൗണാണ് സർക്കാർ നൽകുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.